wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact 04884232652.
Congress നേതാവും വ്യാപാരി വ്യവസായി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയുമായ M.H നൌഷാദിനെ കയ്യേറ്റം ചെയ്ത erumapetty പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഓഫീസർ നൌഷാദ്, ഭീഷണിപ്പെടുത്തിയ സ്റ്റേഷൻ ഹൌസ് ഓഫീസർ അജിത് എന്നിവർക്കെതിരെ വകുപ്പ് തല നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ ബുധനാഴ്ച രാവിലെയാണ് പരാതിക്കിടയായ സംഭവമുണ്ടായത്. ഒരു കേസിന്റെ കാര്യം സംസാരിക്കാൻ സ്റ്റേഷൻ ഹൌസ് ഓഫീസറെ നേരിൽ വന്ന് കാണണമെന്നാവശ്യപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചതിനെ തുടർന്നാണ് നൌഷാദ് സ്റ്റേഷനിലെത്തിയത്. തുടർന്ന് പ്രതികളുടെ ബെഞ്ചിലിരിക്കാൻ CPO Naushad ആവശ്യപ്പെട്ടു. എന്നാൽ നിലവിൽ ഒരു കേസ് പോലുമില്ലാത്ത M.H Naushad ഇത് അനുസരിച്ചില്ല. തുടർന്ന് CPO Naushad M.H നൌഷാദിനെ കഴുത്തിൽ പിടിച്ച് തള്ളുകയും കയ്യേറ്റം ചെയ്യുകയുമായിരുന്നു. ഇതിനെക്കുറിച്ച് SHO അജിത്തിനോട് പറഞ്ഞപ്പോൾ ഇതിനെതിരെ പരാതി നൽകിയാൽ തന്നെ കേസെടുത്ത് അകത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ആരോപണമുണ്ട്.
ഞാൻ 4 പരാതികൾ ഈ കാലയളവിൽ 4 പരാതികൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, എൻ്റെ സഹോദരിയുടെ വീട് ആക്രമിച്ചിട്ട് വീടിനകത്ത് കയറി തല്ലിപ്പൊളിച്ച് കയറുന്നിട്ട് ഒരു പരാതി കൊടുത്തു. erumapetty പോലീസ് അതിന് മുകളിൽ ഒരു ആക്ഷൻ എടുത്തില്ല എന്ന് മാത്രമല്ല, ആ പ്രതിയെ സംരക്ഷിക്കുന്ന നടപടിയാണ് erumapetty പോലീസ് ചെയ്തിട്ടുള്ളത്. അതിന് മുമ്പൊരു പരാതി ഉണ്ടായിരുന്നു. എന്നെ കുത്തിയ ഒരു കേസ്, കത്തിയെടുത്ത് കുത്തിയ ഒരു കേസ്. ആ കേസിൽ ലാഘവത്തോട് കൂടിയിട്ട് പോലീസ് പെരുമാറിയത്. അവിടെ നിൽക്കട്ടെ, ഇപ്പൊ സ്റ്റേഷനിലേക്ക് വിളിച്ചു, സാറ് വിളിച്ചു, ഞാൻ വന്നു. എന്നെ ആരും കൊണ്ടുവന്നൊന്നുമല്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ ഇങ്ങോട്ട് വന്നു. ഞാൻ വേറെ ആരും കൂട്ടിയിട്ടല്ല വന്നിരിക്കുന്നത്, ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത്. വന്നപ്പോൾ കൃത്യമായിട്ട് ഞാൻ സാറുണ്ടോന്നാണ് ചോദിച്ചത്. അതിനുണ്ടായ പ്രകോപനങ്ങൾ എൻ്റെ കൈ പിടിച്ചിട്ട് തിരിപ്പിച്ച് ഞാൻ ചോര കളർ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. പിടിച്ചു വലിച്ച് ഇങ്ങനെ കോലത്തിലേക്ക്. ഞാൻ ഇതിന് ശരിക്കും ചെയ്യേണ്ടത് നിയമപരമായി മേലാധികാരികൾക്ക് പരാതി കൊടുക്കുക, ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്യുക ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ എൻ്റെ പേരിൽ ഞാൻ 151 ഇട്ട് കേസെടുത്ത് ഉള്ളിലിടുമെന്ന് പറഞ്ഞു CI. അപ്പോൾ ഇതെന്നെ പ്രശ്നം, ഇതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. കാരണം എന്താ വെച്ചാൽ ഞാൻ പരാതിയായിട്ട് വന്നാലോ ഞാൻ എന്ത് പറഞ്ഞാലും എൻ്റെ പേരിൽ കേസെടുത്ത് ഉള്ളിലിടാനേ താല്പര്യം. കുറ്റം ചെയ്താൽ മാന്യൻ. വേറൊന്നുമല്ല, പഞ്ചായത്തുമായി ബന്ധപ്പെട്ട മാർച്ച് നടത്തിയത്, അതുപോലെ രാഷ്ട്രീയ കേസുകൾ അല്ലാതെ പൊതുപ്രവർത്തന ഭാഗത്തിന്റെ ഭാഗമായിട്ട് വന്ന കേസുകൾ മാത്രമാണുള്ളത്. അതായത് പഞ്ചായത്ത് മാർച്ച്, പോലീസ് സ്റ്റേഷൻ മാർച്ച്, അതുപോലെ തന്നെ പഞ്ചായത്തിലുണ്ടായ ഒരു ആ ഇലക്ഷൻ സമയത്തുണ്ടായിട്ടുള്ള ഒരു തർക്കങ്ങൾ, അതിലൊക്കെയുള്ള കേസുകളാണ്. 8:30-ക്ക് ശേഷം എപ്പോൾ വന്നാലും CI ഉണ്ടാവും പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ എന്നാ ഞാൻ ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ചാലേ എന്തായാലും വിളിച്ചു കഴിഞ്ഞാൽ ചെല്ലുക എന്നുള്ളതൊരു മര്യാദയാണല്ലോ, അത് നമ്മൾ പാലിക്കേണ്ട ഒരു മര്യാദയാണല്ലോ. ആ മര്യാദയുടെ അടിസ്ഥാനത്തിലാണ് പോണത്. പോയി നോക്കുമ്പോൾ അവിടെ CI ഇല്ല.
CI ഇല്ല എന്ന് പറയുന്നത് ബാക്കിലുണ്ടെന്നോ അല്ലെങ്കിൽ അടുത്തുണ്ടെന്നോ ഇപ്പൊ വരുന്നല്ല പറഞ്ഞത്. CI ഇല്ല, പുറത്താണ്, വെയിറ്റ് ചെയ്യോ വെയിറ്റ് ചെയ്യുമെന്ന് പറയുന്നതും അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് പ്രതികളിരിക്കുന്ന ഭാഗം കാണിച്ചു തരുന്നത്. അപ്പൊ പറഞ്ഞു, ഞാനെന്തിനാ അവിടെ ഇരിക്കണേ, എൻ്റെ പേരിൽ കേസൊന്നും ഇല്ലല്ലോ, നിലവിലൊരു കേസില്ല, വരാൻ പറഞ്ഞവരെന്നൊക്കെ അവിടെ ഇരിക്കുന്നത് ശരിയല്ലല്ലോ സാറെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കൂടുതൽ സംസാരിക്കണ്ട, CI വന്നിട്ട് കാര്യങ്ങൾ പറയാം, അങ്ങോട്ട് ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഇരിക്കേണ്ട കാര്യമില്ല, ഞാൻ മാത്രമല്ല എനിക്ക് 9:30 തൃശ്ശൂർ എത്തണമാണ്, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, CI ഉള്ളപ്പോൾ വരാം, അതല്ലേ നല്ലതെന്ന് ചോദിച്ചു. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് ഗ്രില്ല് പൂട്ടുന്നത്. ഗ്രില്ല് പൂട്ടിയിട്ട് ഫ്രണ്ടിലാണ് നിന്നു. ഫ്രണ്ടിൽ നിൽക്കുക മാത്രമല്ല, അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനു നിങ്ങൾ മാർഗ്ഗതടസ്സം സൃഷ്ടിക്കണേ, ഞാനിപ്പോൾ നിങ്ങൾ വിളിച്ചു, ഞാൻ വന്നു, എന്നെ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് എടുത്തു കൊടുക്കുന്നൊന്നുമല്ലല്ലോ, അത് നീ കൂടുതൽ സംസാരിക്കണ്ട എന്നിട്ട് എൻ്റെ വയറ്റത്ത് പിടിച്ചിട്ട് ഉന്തി അങ്ങോട്ട് ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു, അപ്പത്തിനും ഞാൻ പറഞ്ഞു, നിങ്ങൾ ദേഹോപദ്രവമൊന്നും ചെയ്യണ്ട, പോലീസ് സ്റ്റേഷനാണെന്ന് വെച്ചിട്ട്. അപ്പം തന്നെ മൊബൈലെടുത്ത് പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങി. അപ്പം തന്നെ വേറെ പോലീസുകാർ ഓടി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അവനെ അദ്ദേഹത്തെ വിട്ടേക്ക്, അദ്ദേഹം വിളിച്ചിട്ട് വന്നതല്ലേ, അതല്ല ആളെ ഓടിപ്പോണ ആളൊന്നുമല്ല, അവിടെ ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ പറഞ്ഞിട്ട് ആളെന്നെ കൊണ്ടുപോയി ഇരുത്തി.
സംഭവത്തെക്കുറിച്ച് പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർക്കെതിരെ എത്രയും പെട്ടെന്ന് വകുപ്പ് നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം പറഞ്ഞു.
ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള പോലെ സാന്നിടുകയാണെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് എന്തായാലും ജില്ലാ കമ്മിറ്റിയുമായി ആലോചിച്ചിട്ട് വളരെ ശക്തമായി കൊണ്ട് എത്ര എങ്ങനെയൊക്കെ അടിച്ചമർത്താൻ നോക്കിയാലും ഞങ്ങൾ ജനാധിപത്യ രീതിയിൽ മാന്യമായി ഞങ്ങൾ സമരം.
erumapetty പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രവാസി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി യാവൂട്ടി ചിറമനങ്ങാട്, മണ്ഡലം വൈസ് പ്രസിഡന്റ് സലാം വലിയകത്ത്, M.H Naushad, Biju Adoor, Akshay എന്നിവർ പങ്കെടുത്തു. News bureau, Erumapetty.